സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പയ്യന്നൂർ ബൈപ്പാസ് മുതലാണ് ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പയ്യന്നൂർ ബൈപ്പാസ് മുതൽ കാലിക്കടവ് അണ്ടർപാസ് വരെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെലൈക്കൺ കൂടി ഇന്നബിൾ ചെയ്ത് പോവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നല്ല വെയിലാണ്. ഇന്നലെ മിനിയാന്നെല്ലാം നല്ല മഴയുണ്ടായിരുന്നു, അതിനനുസരിച്ച് ഇവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കാലിക്കടവ് അണ്ടർപാസിന് മുകളിലാണ് സുഹൃത്തുക്കളെ. ഇവിടെ അണ്ടർപാസിൻ്റെ കുറച്ച് ഭാഗം ഇതാ കുറച്ച് ഭാഗം ഒരു നൂറ് നൂറ് മീറ്റർ ഭാഗം ഇത് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അപ്രോച്ച് അപ്രോച്ച് റോഡ് വർക്ക് കഴിഞ്ഞ് കുറച്ച് ഭാഗം കൂടിയുണ്ട് ബാക്കി. ഇനിയിപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇവിടെ നടക്കാനുണ്ട്. ഇതാ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇവിടെ ഈ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്നതും എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ നടക്കാനുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടക്കുന്നുണ്ടാണ്. മിനാന്ന് ഇവിടെ കാലിക്കടവ് ഭാഗത്ത് ഒരു ആറി പാനൽ താഴെ റോഡിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. മറുവശത്ത് ആ ആ വശത്ത് പത്രത്തിലെല്ലാം കണ്ടിരുന്നു. എന്താ അപകടം നടന്നിട്ടില്ല, എന്താ ഭാഗ്യം. ആ സമയത്ത് വാഹനങ്ങളില്ലാതെ നിന്നതുകൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇവിടെ ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ ഭാഗമാണിത്. ഇവിടുന്ന് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്നതാണ് ഇത് ഇത് പഴയ ഹൈവേ, നാഷണൽ ഹൈവേ. ഇപ്പോൾ ഈ ഭാഗത്താണ് കൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ബൈപ്പാസിൻ്റെ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ അപ്രോച്ചിങ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. രണ്ട് വശത്തും അതേപോലെ തന്നെയാണ്. പിന്നെ അപ്പുറം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെല്ലാം കുറേ വർക്ക് പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഇവർ മെയ് അവസാനം, അടുത്ത മാസം അവസാനമാണ് ഇത് ഒരു വശമെങ്കിലും തുറന്നു കൊടുക്കേണ്ട സമയം. May, April, May, June June അവസാനം തോന്നുന്നു എങ്കിലും ഇത് ഓപ്പൺ ഒരു വശമെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട സമയം. പക്ഷേ ഇപ്പോഴും ഈ ഭാഗത്ത് വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ ആകാശ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പയ്യന്നൂർ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്ന ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇടതുവശത്ത് പയ്യന്നൂർ ടൗണ്, നമ്മുടെ പഴയ ഹൈവേ. ഇതാണ് അണ്ടർപാസ്. അപ്പോൾ ഇവിടുന്ന് ഒരു വശത്തെ ടാറിങ് പ്രവർത്തികൾ ഈ ഭാഗം വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്തെ. മറുവശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നോക്കാം നമുക്ക്. റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മുഴുവനും റീറ്റൈൻ വാൾ, കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ട് വരുന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ഭാഗം ചതുപ്പ് സ്ഥലമായതിനാൽ തന്നെ ഭാഗത്ത് കുറച്ച് ടാസ്ക് ഉള്ള പണിയും കൂടിയാണ്. അപ്പോൾ റീറ്റൈൻ വാള് നിർമ്മാണം ഈ ഭാഗത്തൊക്കെ നടന്നു വരികയാണ്. അപ്പോൾ റീറ്റൈൻ വാൾ നിർമ്മിച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ റോഡിൻ്റെ മണ്ണ് ഫില്ല് ചെയ്യുന്നത്. ഇവിടെ ഒരു പാലം മൂന്ന് സ്പാൻ്റെ ഒരു ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പയ്യന്നൂർ പുഴക്ക് കുറുകെയുള്ള ഒരു മൂന്ന് സ്പാൻ്റെ പാലം ഈ ഭാഗത്ത് അതിൻ്റെ നിർമ്മാണം നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുകയാണ് ഈ ഭാഗത്ത്. ഇപ്പോൾ എൻ്റെ വലതുവശത്ത് നിന്ന് ഈ തണൽ ഇക്കോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്തേക്കുള്ള ഒരു അണ്ടർപാസും ഈ ഭാഗത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് ആ തണൽ ഇക്കോ പാർക്കിലേക്ക്. വലിയ വലിയ അണ്ടർപാസാണ് കൊടുത്തിട്ടുള്ളത്. പയ്യന്നൂർ പുഴക്ക് കുറുകെയുള്ള മൂന്ന് സ്പാൻ്റെ പാലമാണ്. പിന്നെ ഒരു അണ്ടർപാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വീണ്ടും ബൈപ്പാസ് പോകുന്ന ഒരു അണ്ടർപാസ് എന്താ ഈ ഭാഗത്താണ് തണൽ ഇക്കോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അടിപൊളി സ്ഥലമാണിത്. പിന്നെ ഫുള്ള് പിന്നെ ബോട്ടിങ് സൗകര്യം അങ്ങനെ എന്തെല്ലാം ഉണ്ട് അവിടെ. പോയിട്ട് നോക്കുന്നവർക്ക് നോക്കാം. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. ആണ് നല്ല പുഴ, പയ്യന്നൂർ പുഴയാണിത്. സൂപ്പർ സ്ഥലമാണിത്. ഞായറാഴ്ച ദിവസങ്ങളിൽ കുട്ടികളൊക്കെ കൂടിയിട്ട് വന്ന് ചെലവഴിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് തണൽ ഇക്കോ പാർക്ക്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്, അതിൻ്റെ തെളിവാണ് ഇവിടെ കാണുന്നുള്ളത്. അപ്പോൾ നേരത്തെ നല്ല സ്ലോ ആയത്, ഇപ്പം ഇനിയിപ്പോൾ മഴ ഒക്കെ ഓവറായിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ മണ്ണ് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കും റീറ്റൈൻ വാളിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. മണ്ണ് ഉയർത്തി കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ടാറിങ് പ്രവൃത്തികൾ ആരംഭിച്ചതായിട്ട് കാണാൻ സാധിക്കും. ബൈപ്പാസിൻ്റെ നല്ല പുരോഗമനം ഉണ്ട്, നല്ല പുരോഗമിച്ചിട്ടുണ്ട് ബൈപ്പാസ്. ഇവിടെ നല്ല മണ്ണിട്ട് ഉയർത്തി ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട് ചെയ്യുമ്പോൾ ഈ ഭാഗത്തെല്ലാം ജസ്റ്റ് മണ്ണ് ലെവൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. നല്ല വേഗത്തിൽ പണി നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ അണ്ടർപാസിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ഇവിടെ സർവീസ് റോഡുണ്ട്, ചില സ്ഥലത്ത് സർവീസ് റോഡില്ല. ഇതെല്ലാം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ്, ഇതെല്ലാം നേരത്തെ കഴിഞ്ഞ സ്ഥലമാണ് ടാറിങ് പ്രവൃത്തി. ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ട് കുറേ ആയി, മുമ്പേ കഴിഞ്ഞ ഭാഗമാണിത്. ഫുള്ള് നല്ലോണം എക്സവേറ്ററെല്ലാം എത്ര എക്സവേറ്റർ ഉപയോഗിച്ചിട്ടൊക്കെ വർക്ക് നടക്കുന്നുള്ളത്. ഇവിടെ നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളെ ഏകദേശം നമ്മള് ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്.
നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെർക്കള മുതൽ നീലേശ്വരം വരെ മേഘ കൺസ്ട്രക്ഷൻ്റെ ഫസ്റ്റ് റീച്ചും, പിന്നെ നീലേശ്വരം മുതൽ ഈ നമ്മളെ ഏത് പാലം, പാലത്തിൻ്റെ പേര് പറഞ്ഞല്ലോ, കുറ്റിക്കോൽ പാലം വരെ ആണ് സെക്കൻഡ് റീച്ച് മേഘയുടെ. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ അത് മൂന്നാമത്തെ റീച്ചും കൂടിയാണ്. പകുതി കാസർഗോഡ് ജില്ലയിൽ പകുതി കണ്ണൂർ ജില്ലയിലുമാണ് ആ മൂന്നാമത്തെ റീച്ച് ഉൾപ്പെടുന്നുള്ളത്. അതിനുശേഷമാണ് കുറ്റിക്കോൽ മുതൽ മുഴപ്പിലങ്ങാട് വരെ നമ്മുടെ വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കമ്പനീൻ്റെത് മുപ്പത്തൊമ്പതര കിലോമീറ്റർ. ഇവിടെല്ലാം മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊരു ചെറിയ അണ്ടർപാസ് വരുന്നുണ്ടാവുന്നു. അതിനിപ്പോൾ അത്ര ഹൈറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ ഇത് അപ്രൂവൽ ആയിട്ടില്ലാന്ന് തോന്നുന്നു, ഇപ്പോൾ ആണ് അപ്രൂവൽ ആയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഉയർത്തിയിട്ടാണ് വരുന്നുള്ളത്. അപ്പോൾ അത് അന്ന് ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്, അതായത് പയ്യന്നൂർ ടൗണിൽ നിന്ന് വരുന്ന ആ റൂട്ടിലേക്കുള്ള അണ്ടർപാസ്സാണ്. നല്ല തകൃതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഇത്ര എക്സ് എക്സവേറ്റർ ഉപയോഗിച്ചിട്ടാണ് വർക്ക് നടക്കുന്നത്. നോക്കിയാൽ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട് സ്പീഡിൽ. ഏകദേശം ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നട നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ അണ്ടർപാസ് ആണെന്ന് തോന്നുന്നു. ഇത് പയ്യന്നൂർ ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡും കൂടിയാണ്. അവിടെ ഒരു വലിയ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കാനുണ്ട്. റീറ്റേൺ വാളിൻ്റെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കുന്ന സ്ഥലമാണിത്.
അങ്ങനെ പയ്യന്നൂർ കോത്തായി മുക്ക് കഴിഞ്ഞ് നമ്മൾ വെള്ളൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ് സുഹൃത്തുക്കളെ. ഇനി സർവീസ് റോഡിൻ്റെ അവസാനഘട്ട ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. ഈ വെള്ളൂർ ഭാഗത്താണ് നമ്മുടെ ജനതാ പാലിൻ്റെ പ്രൊഡക്ഷൻ ഫാക്ടറി ഉള്ളത്. ഇപ്പോൾ വാഹനങ്ങൾ ഒരു വശത്തുകൂടിയാണ് ഇരുവശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് കാണുന്നതാണ് നമ്മുടെ ജനതാ പാലിൻ്റെ പ്രൊഡക്ഷൻ ഫാക്ടറി. ഇവിടെ നിന്നാണ് ജനതാ പാലിൻ്റെ പ്രൊഡക്ഷൻ ആവുന്നത്. ഇതാണ് ജനതാ പാലിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സ്ഥലം. ഈ ഭാഗത്തൊക്കെ പ്രവൃത്തികൾ പൂർത്തിയായ ഭാഗമാണ്. അങ്ങനെ വെള്ളൂർ വെള്ളൂരിൽ ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ബൈക്ക് പിന്നെ അങ്ങനെ ആളുകൾക്ക് നടന്ന് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ലൈൻ മാർക്കിങ്, പിന്നെ ലൈറ്റിൻ്റെ വർക്ക്, അങ്ങനത്തെ എല്ലാ വർക്ക് ഈ ഭാഗത്ത് നടക്കാനുണ്ട്. അപ്പോൾ ഇവർ ആദ്യം ഫോക്കസ് ചെയ്യുന്ന മെയിൻ റോഡിനെ ഏകദേശം റോഡ് വാഹനങ്ങൾക്ക് ടാറിങ് ചെയ്ത് കൊടുക്കുന്ന അങ്ങനെയുള്ള ഫോക്കസിലാണ് ഉള്ളത് ഇവർ കൂടുതലും. നമ്മളിനി കരിവള്ളൂർ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം അവസാനഘട്ട ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഡ്രൈനേജ് വർക്ക് ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളൂർ കഴിഞ്ഞ് നമ്മൾ ഓണക്കുന്ന് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോറി, ഓണക്കുന്ന് ഓണക്കുന്ന് അപ്പുറം ഇത് പാലത്തറ, പാലത്തറ ഭാഗമാണ് ഈ വെള്ളൂർ കഴിഞ്ഞ ശേഷം കിട്ടുന്നത്. അപ്പോൾ പാലത്തറ ഭാഗത്ത് രണ്ട് ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പഴയ ബ്രിഡ്ജിനെ ഈ പുതിയ ബ്രിഡ്ജിലേക്ക് എക്സ്റ്റൻഷൻ ചെയ്യുന്നതാ അല്ലെങ്കിൽ അടുത്തേക്ക് പുതിയത് കെട്ടുന്നതെന്ന് അറിയില്ല. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. പാലത്തറ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ രണ്ട് ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ബ്രിഡ്ജും പിന്നെ ഒന്ന് മെയിൻ റോഡിൻ്റെ ബ്രിഡ്ജ്, പിന്നെ ഇപ്പുറം സർവീസ് റോഡിൻ്റെ ബ്രിഡ്ജ്. ഇത് കുറേ ആയി വർക്ക് കഴിഞ്ഞിട്ട്. ഇനിയിപ്പം പഴയ ബ്രിഡ്ജ് എക്സ്റ്റൻഷൻ ചെയ്യുന്നതാ, പിന്നെ ഈ പഴയ ബ്രിഡ്ജ് പൊളിച്ച് പുതിയ ബ്രിഡ്ജ് കിട്ടുന്നതാണെന്നറിയില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് സ്ലോ ആയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലതുവശത്ത് സർവീസ് റോഡുണ്ട്, വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം യാതൊരുവിധ വർക്കും നടന്നതായിട്ട് കാണുന്നില്ല. കുറേ ദിവസമായി ഈ വർക്ക് ചെയ്ത് വെച്ചിട്ട്. നമുക്കിനി ഓണക്കുന്ന് ഭാഗത്തേക്ക് പോകാം. ഈ ഓണക്കുന്ന് ഭാഗം കഴിഞ്ഞാൽ കരിവള്ളൂർ, പിന്നെ കരിവള്ളൂർ കഴിഞ്ഞാൽ പിന്നെ പിലാത്ത നമ്മളെ കാലിക്കടവ്. അപ്പം ഇത് കഴിഞ്ഞാൽ നമ്മളെ കാ കണ്ണൂരിൻ്റെ ഇത് കഴിഞ്ഞ് കണ്ണൂർ ജില്ല കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ. പിന്നെ വലതുവശത്തും ഇവിടെ എല്ലാം ടാറിങ് കുറച്ച് ഭാഗമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഓണക്കുന്ന് ഭാഗമുണ്ടല്ലോ, കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. അതവിടെ ആ ബ്രിഡ്ജിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എനിക്ക് തോന്നുന്നു വർക്ക് കഴിയുമായിരിക്കും. ഇവിടെ ഒരു ജംഗ്ഷനാണ്, അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് വർക്ക് അവിടെ പെൻഡിങ് വെച്ചിട്ടെന്ന് തോന്നുന്നു. നമ്മൾ കരിവള്ളൂർ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ കരിവള്ളൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇപ്പോൾ കരിവള്ളൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാസർഗോഡ് ജില്ലേൻ്റെ ബോർഡറാണ്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ ഡ്രൈനേജിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഉണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കുണ്ട് കുറച്ച് ക്ലിയറായിട്ട് നടക്കാനുണ്ട് കുറച്ച് ഭാഗങ്ങളിൽ. ഈ കരിവള്ളൂർ ഭാഗത്തു കുറച്ച് ഡ്രൈനേജിൻ്റെ വർക്കെല്ലാം നടക്കാനുണ്ട്.
ഇത് ഈ ജംഗ്ഷനിലെല്ലാം ഇതിന് ഡ്രെയിനേജിൻ്റെ വർക്ക് കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇവിടെ മഴ പെയ്തിട്ട് ഫുള്ള് നോക്കിയാൽ വെള്ളം ഒലിച്ച് മണ്ണിൽ മണ്ണെല്ലാം ഒലിച്ച് പോയ സ്ഥിതിയാണ് ഇവിടെ കാണുന്നുള്ളത്. നിങ്ങൾക്ക് കാണാം, താഴെ മണ്ണൊലിച്ചിട്ട് പോയ ഇതാണ് കാണുന്നുള്ളത് ഫുള്ള്. ഇവിടെ ഇതെല്ലാം ഇവിടെ എല്ലാം ഡ്രൈനേജിൻ്റെ വർക്ക് ഇനിയുണ്ട് നടക്കാൻ. ഇതാ കുറേ ബാക്കിയുണ്ട് ഇവിടെ എല്ലാം വർക്ക്. ഇല്ല, കുറച്ച് കുറച്ച് പണിയെടുത്ത് വെച്ചിട്ടാണുള്ളത്. നിങ്ങൾക്ക് ഇതെല്ലാം ഫുള്ള് ഡ്രൈനേജിൻ്റെ വർക്ക് ഇനിയുണ്ട് നടക്കാൻ. താഴെ ബൈക്കിൽ കാണുന്ന തന്നെ ഞാൻ ഈ വെയിലിന് വെയിൽ കൊള്ളുന്ന ആളാണ് ഞാൻ. അതാ ഇവിടെല്ലാം കണ്ടാ ഫുള്ള് ഡ്രൈനേജിൻ്റെ വർക്ക്. ഇവിടെ നല്ല മണ്ണ് ഒലിച്ചിട്ട് പോയി അങ്ങനെ താഴേക്ക്. നല്ല വർക്കുണ്ട് അങ്ങനെ. ഇവിടെ എല്ലാം അടുത്തടുത്ത് അണ്ടർ പാസ് കൊടുക്കുന്നു കേട്ടോ. നല്ല ചൂട്. ഇതെല്ലാം മെയിൻ റോഡ് നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. ഇനി ഇപ്പോൾ സർവീസ് റോഡിൻ്റെ എല്ലാം ക്ലിയർ വർക്ക് ചെയ്യാനുണ്ട്. സർവീസ് റോഡിൻ്റെ രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകൾ ഇനിയും ഈ ഭാഗങ്ങളിലൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. മേഘാൻ്റെ റീച്ചിൽ സർവീസ് റോഡിൻ്റെ വർക്ക് എല്ലായിടത്തും ഉണ്ട് നടക്കാൻ. പിന്നെ sign board, line, street light, ഇതിൻ്റെ എല്ലാ വർക്ക് നടക്കാനുണ്ട് ഇതിൻ്റെ. ഇവർ എങ്ങനെയെങ്കിലും ഇപ്പം മെയിൻ റോഡിൻ്റെ ടാറിങ് വർക്ക് ഏകദേശം തീർക്കാനുള്ള പരിപാടിയിലാണുള്ളത്. നമുക്ക് ഏകദേശം കാസർഗോഡ് ജില്ലാ അതിർത്തി എത്താനായിട്ടുണ്ട്.
നമ്മൾ ഏകദേശം കാലിക്കടവ് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലാ ബോർഡർ ആണ് ഈ ഈ ഹോള് കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലാ ബോർഡറാണ്. ഈ ഭാഗത്ത് വർക്കുകൾ, ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ലാസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ മെയിൻ കാരേജിൽ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവസാന ലെയർ ആണെന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ യു എൽ സി സിൻ്റെ കണക്കിലാണ് മൂന്ന് ലെയറാണ് അവരുടെ കണക്ക്. പക്ഷേ ഇവരുടെ രണ്ട് ലെയറിലാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് കാസർഗോഡ് കണ്ണൂർ അതിർത്തി അതിർത്തിയിൽ പെടുന്നത്. ഇത് ഈ ഒരു തോട് ആണ് കാസർഗോഡിൻ്റെ അതിർത്തി എന്നാണ് പറയുന്നത്. അപ്പം എത്ര ശരിയാണെന്ന് അറിയില്ല, അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു എം എൻ പി ആണ്, ചെറിയൊരു ബ്രിഡ്ജാണ്, അതിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുകയാണ്. ഇതിപ്പോൾ ഇവിടെ കാലിക്കടവ് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം ബാക്കിയുള്ള വർക്കാണ്. ഇപ്പോൾ റീറ്റെയിൻ വാളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ള ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കാനുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കാലിക്കട് കടവ് അണ്ടർപാസിൻ്റെ ഒരു സോറി അപ്രോച്ച് റോഡിൻ്റെ ഒരു ആർ ഇ പാനൽ ഇളകി റോഡിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. വലിയ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. അത് ഈ ഭാഗത്ത് ഈ ഭാഗത്താണെന്ന് തോന്നുന്നത് ഒരു ആർ ഇ പാനൽ ഇളകി വീണത് ഈ സൈഡും തോന്നുന്നു. വാഹനങ്ങൾ ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് വലിയ അപകടം ഉണ്ടായിട്ടില്ല.
Battery level is low. Aircraft will return to the home point in ten seconds.
ഇതിലേതോ സൈഡും തോന്നുന്നു, ഇതേതോ ഒന്ന് സൈഡ് ഇവിടെ എവിടെയോ വന്ന് ഇത്. ഇനിയിപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ ഒരു വശത്ത് വർക്ക് നടക്കാനുണ്ട്. ഇനി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ആ വർക്കുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.